Hello guys, welcome to Aifer Education, India's first happy learning ecosystem. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്റർനാഷണൽ ബിസിനസ്സിലെ ഒരു സിമ്പിൾ ടോപ്പിക്കാണ്. അതായത് ഇന്റർനാഷണൽ ബിസിനസ് എന്ന് നമുക്ക് പറയുമ്പോൾ തന്നെ അതിൽ കുറച്ച് ടോപ്പിക്സ് ആകെ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് ആണ്. അതായത് എങ്ങനെ ഇന്റർനാഷണൽ ട്രേഡ് ചെയ്യണം, അങ്ങനെ പണ്ട് മുതലേയുള്ള ഓരോരോ എക്കണോമിസ്റ്റുകൾ കാര്യങ്ങൾ അവരവരുടേതായിട്ടുള്ള ഐഡിയാസിൽ കുറച്ച് ട്രേഡ് തിയറീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതായത് competitive advantage theory, comparative advantage theory, factor endowment theory, product life cycle theory, അങ്ങനെ ഒരു അഞ്ചാറ് തിയറീസ് നമുക്ക് ഇന്റർനാഷണൽ ബിസിനസിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ one of the most important ആയിട്ടുള്ള തിയറിയാണ് Heckscher Ohlin theory of international trade. Simple ആയിട്ട് പറയുകയാണെങ്കിൽ എച്ച് ഒ തിയറി. റീസെന്റ് വരുന്ന ഒരു ഇതെല്ലാ എക്സാമിനും നമുക്ക് ഈ എച്ച് ഒ തിയറിയുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പേര് കേൾക്കുമ്പോഴൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് കരുതി പഠിക്കുമ്പോൾ ഒന്നുമില്ലാണ്ട് ഒരു സിമ്പിൾ സംഭവമായിട്ടുള്ള ഒരു തിയറിയാണിത്, എച്ച് ഒ തിയറി. നമുക്കത് എങ്ങനെയാണ് പ്രാക്ടിക്കൽ സെൻസിൽ വർക്കൗട്ട് ആവുക, എന്താണ് ആ തിയറി പറയുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിൽ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, സോ നമുക്ക് എച്ച് ഒ തിയറിനെ പറ്റി നോക്കാം. ബേസിക്കലി നമുക്ക് വേണ്ട ബേസിക് ഐഡിയാസ്, അതായത് ഒരു ഫാക്ച്വൽ ഐഡിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരാണ് ഡെവലപ്പ് ചെയ്തത്, ഓക്കെ, ഇതാരാണ് ഡെവലപ്പ് ചെയ്തത് എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ്. ഇത് ഡെവലപ്പ് ചെയ്തത് സ്വിസ് എലി ഹെഷ്കറും ആൻഡ് ബെർട്ടിൽ ഓലിനും നയൻറ്റീൻ സെവൻറ്റി സെവനിൽ. ഓക്കെ, നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ഇവർ രണ്ടുപേരും ചേർന്ന് സ്റ്റോക്ക്ഹോം സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ വെച്ചിട്ടാണ് ഈ എച്ച് ഒ തിയറി ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് രണ്ടാൾക്കാരുടെയും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സീൻ കാണാനായിട്ട് പറ്റും. ഹെക്ഷറിന്റെയും ഓലിന്റെയും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനിയിപ്പോ നോക്കാം എങ്ങനെയാണ് തിയറീസ് പറയുന്നത്, എന്താണ് ഈ തിയറി പറയുന്നത്, എന്താണ് എച്ച് ഒ തിയറിയിൽ പറയുന്നത് നമുക്ക് നോക്കാം. Okay, H O theory basically എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ഐഡിയ ആണ്. അതായത് പല കൺട്രീസിന്റെയും റിസോഴ്സസ് പലതരമായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇന്ത്യ എന്ന് പറയുന്ന കൺട്രി ഒരു ക്യാപിറ്റൽ ഇന്റൻസീവ് കൺട്രി ആണോ ലേബർ ഇന്റൻസീവ് കൺട്രി ആണോ? ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ. ഓക്കെ, നമ്മുടെ ഇന്ത്യ ഒരു ക്യാപിറ്റൽ ഇന്റൻസീവ് കൺട്രി ആണോ ലേബർ ഇന്റൻസീവ് കൺട്രി ആണോ? ആൻസർ സിമ്പിൾ ആണല്ലേ, എന്താണ്? India is a labour intensive country. അപ്പൊ ഹെക്ഷർ ഓലിൻ അല്ലെങ്കിൽ എച്ച് ഒ തിയറി എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൺട്രീസിനും റിസോഴ്സസ് ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, എല്ലാ കൺട്രീസിന്റെയിലും ഉള്ള റിസോഴ്സസ് കാര്യങ്ങൾ ഡിഫറെന്റ് റിസോഴ്സസ് ആയിരിക്കും എല്ലാ കമ്പനീസിനും ഉണ്ടായിരിക്കുക. അപ്പൊ ഈ റിസോഴ്സ് ഫോക്കസ്ഡ് ആയിട്ട് വേണം അവർ എന്ത് ചെയ്യാനായിട്ട്, ഇന്റർനാഷണൽ ട്രേഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൺട്രി ഏതിലാണോ ഇന്റൻസീവ് ആയിട്ടുള്ളത്, ലേബറിലാണോ, ഏത് ക്യാപിറ്റലിലാണോ, ടെക്നോളജിയിലാണോ, ഏതിലാണോ അവരുടെ കൺട്രി ഇന്റൻസീവ് ആയിട്ടുള്ളത് അത് ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ലാർജ് സ്കെയിലിൽ എന്ത് ചെയ്യണം, പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതെന്ത് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഏതിലാണോ അവരുടെ കൺട്രീസ് ഏറ്റവും കൂടുതൽ ഇന്റൻസീവ് ആയിട്ടുള്ളത് ആ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക, അത് എക്സ്പോർട്ട് ചെയ്യുക. ഏതിലാണോ അവരുടെ കൺട്രീസ് ഇന്റൻസീവ് അല്ലാത്തത് ആ പ്രൊഡക്ട്സ് കാര്യങ്ങൾ എന്ത് ചെയ്യണം, അത്തരത്തിലുള്ള പ്രൊഡക്ട്സ് കാര്യങ്ങൾ വേണം അവര് ഇമ്പോർട്ട് ചെയ്യാനായിട്ട്. സോ ഇത്രയാണ് എച്ച് ഒ തിയറി പറയുന്നത്. എന്തിലാണോ അവർ ഇന്റൻസീവ് ആയിട്ടുള്ളത് ആ പ്രൊഡക്ട്സ് അവർ എക്സ്പോർട്ട് ചെയ്യുക, എന്തിലാണോ അവർ ഇന്റൻസീവ് അല്ലാത്തത് ആ പ്രൊഡക്ട്സ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക. ഓക്കെ, എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ആ ഒരു ആസ്പെക്റ്റിലാണ് വരുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ കുറച്ച് അസംഷൻസ് ഉള്ളതെന്ന്. വലിയ കാര്യമായിട്ടുള്ള അസംഷൻസ് ഒന്നുമില്ല. അതായത് ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിനും അവരവരുടേതായിട്ടുള്ള റിസോഴ്സസ് ആയിട്ട് ഡിഫറെന്റ് ആയിരിക്കണം. അതായത് ഒരു കൺട്രി ക്യാപിറ്റൽ ആവണം, ഒരു കൺട്രി ലേബർ ആയിരിക്കണം, ഒരു കൺട്രി ലാൻഡ് ആയിരിക്കണം, ആ ഒരു രീതിയിൽ. പിന്നെയുള്ളതാണ് മൊബിലിറ്റി ഓഫ് ഫാക്ടേഴ്സ്. അതായത് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ക്യാപിറ്റൽ ആയാലും ലേബർ ആയാലും ലാൻഡ് ആയാലും അതിന്റെ മൊബിലിറ്റി, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്നത് അത് വിത്തിൻ the കൺട്രിയെ പറ്റുള്ളൂ. ഓക്കെ, അത് within the within the country മാത്രമേ പോസിബിൾ ആവുള്ളൂ. ഔട്ട് ഓഫ് the country, അതായത് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ നമുക്ക് പോസിബിൾ ആയിരിക്കും, പക്ഷെ ഇന്ത്യക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കോ അതൊരിക്കലും പോസിബിൾ ആകില്ല എന്നൊരു അസംഷൻ ആണ് അവിടെ വരുന്നത്. പിന്നെ ഇതൊക്കെ ഓരോരോ ജസ്റ്റ് അസംഷൻസ് ആണ്, വായിച്ചു നോക്കാവുന്നതേ ഉള്ളൂ, ഫാക്ച്വൽ തിങ്സ് ആണ്, ജസ്റ്റ് വായിച്ചു നോക്കാം. നമുക്ക് മെയിൻ ആയിട്ട് ഇതിന്റെ പ്രാക്ടിക്കൽ സെൻസിൽ ഇത് എങ്ങനെയാ വർക്ക്ഔട്ട് ആവാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ക്ലിയർ ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ കൺട്രീസ് എടുക്കാം. കൺട്രീസ് എടുക്കുമ്പോൾ നമുക്ക് വരുന്ന എക്സാമ്പിൾ പറയാൻ പറ്റുന്ന രണ്ട് കൺട്രീസ് ആണ് ഏത്? ഇതേതാണ്? ഇത് ഇന്ത്യ ആയിട്ട് സങ്കല്പിക്കാം. ഇത് ഇന്ത്യ, ഇത് അമേരിക്ക. ഓക്കെ, ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? India is a labour intensive country. കാരണം ഇന്ത്യയിൽ ഒരുപാട് പോപ്പുലേഷൻസ് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കിട്ടാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ തൊഴിലെടുക്കാനായിട്ട് ഉള്ള ആൾക്കാരുണ്ട്. സോ ഇന്ത്യ എന്ത് കൺട്രിയാണ്? ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള കൺട്രിയാണ് ഇന്ത്യ. അമേരിക്ക എന്ന് പറയുന്നത് എന്താണ്? അമേരിക്ക എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഇന്റൻസീവ് ആയിട്ടുള്ള കൺട്രിയാണ്. ഇത്രയും നമ്മുടെ ബേസിക് നോളജ് ആണ്. ഇനി നമുക്ക് ഇതിൽ പഠിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് യു തിയറി എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഏത് തരത്തിലുള്ള പ്രൊഡക്ട്സ് വേണം എക്സ്പോർട്ട് ചെയ്യാനായിട്ട്? ഇന്ത്യ ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് എന്ത് ചെയ്യണം? എക്സ്പോർട്ട് ചെയ്യണം. ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വേണം ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അമേരിക്ക എന്ത് ചെയ്യണം? അമേരിക്ക ക്യാപിറ്റൽ ഇന്റൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വേണം എക്സ്പോർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ അമേരിക്ക ഏത് പ്രൊഡക്റ്റ് ആയിരിക്കണം ഇമ്പോർട്ട് ചെയ്യേണ്ടത്? അമേരിക്ക ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യണം. ഇന്ത്യ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ഇന്റൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യണം. ഇത്രയാണ് എച്ച് ഒ തിയറി പറയുന്നത്. ഈ എച്ച് ഒ തിയറിക്ക് ഒബ്ജക്ഷൻസ് കാര്യങ്ങളായിട്ട് ഒരുപാട് പാഡക്സുകളിൽ ഒരുപാട് തിയറീസ് വരുന്നുണ്ട്. എച്ച് ഒ തിയറി എന്ന് പറഞ്ഞാൽ ഇത്രയും സിമ്പിൾ ആയിട്ട് പറയുന്നുള്ളൂ. ഒരു കൺട്രി എന്തിലാണോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത് ആ പ്രൊഡക്ട്സ് അവർ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുക, ആ പ്രൊഡക്ട്സ് അവർ എക്സ്പോർട്ട് ചെയ്യുക. എന്തിലാണോ അവർ കുറവ് ഇന്റൻസീവ് ആയിട്ടുള്ളത് ആ പ്രൊഡക്ട്സ് അവർ എന്ത് ചെയ്യുക, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുക. സോ ഇത്രയാണ് നമുക്ക് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് കൺസെപ്റ്റ് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗൈഡൻസ് ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ആ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ കാണാവുന്ന ലിങ്ക്സ് ഉണ്ടല്ലോ, നമ്മുടെ പേപ്പർ വണ്ണിന്റെ ഗൈഡൻസ് ഗ്രൂപ്പും പേപ്പർ ടുവിന്റെ ഗൈഡൻസ് ഗ്രൂപ്പുമാണ്. ഈ ക്യു ആർ കോഡ് കാര്യങ്ങൾ സ്കാൻ ചെയ്യുക, ആ ഗ്രൂപ്പ്സ് കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ എക്സാമിന്റെ ഡേറ്റ് വന്നു. So happy learning for you.